ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളിപ്പം നോയമ്പ് സമയമായതുകൊണ്ട് നമ്മൾ ഓരോ നിയോഗങ്ങൾ ദിവസവും വയ്ക്കുന്നുണ്ട്. ഇന്നത്തെ നിയോഗം എന്ന് പറയുന്നത് വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്ന എല്ലാ മക്കളെയും, സ്ത്രീകളെയും പുരുഷന്മാരെയും സമർപ്പിക്കുകയാണ്. കാരണം പണ്ടൊക്കെ പുരുഷന്മാർക്ക് ഇച്ചിരി പ്രായമായാലും പെണ്ണ് കിട്ടുമായിരുന്നു. ഇന്നിപ്പം അതല്ല അവസ്ഥ, പെണ്ണ് കിട്ടുന്നില്ല. നമ്മുടെ ആൺപിള്ളേർ, വിദ്യാസമ്പന്നരായ ആൺപിള്ളേർക്ക് പോലും പെൺപിള്ളേരെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്ന വിദ്യാസമ്പന്നരായ ഒരുപാട് പെൺമക്കൾ ഉണ്ട്. അവർക്കും അനുയോജ്യരായ ജീവിത പങ്കാളിയെ കിട്ടുന്നതിന് പ്രത്യേകം നമ്മൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു നന്മ നിറഞ്ഞ മറിയമ്മ, നമ്മുടെ നിയോഗം അങ്ങനെയാണല്ലോ. നമ്മൾ ഒരു നന്മ നിറഞ്ഞ മറിയമ്മയെ ചൊല്ലി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഇന്നത്തെ വായനയുടെ ഭാഗം, വായനാ ഭാഗം എന്ന് പറയുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം 33-ാം അധ്യായം. പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഉറവിടമായ പരിശുദ്ധാത്മാവെ, ഞങ്ങൾ വായിക്കുന്ന ഈ വചനഭാഗം ഞങ്ങളുടെ മനസ്സിൽ ഉൾക്കൊള്ളാനും നല്ല രീതിയിൽ വായിക്കാനും മനസ്സിലാകാനും അത് കേൾക്കുന്നവർക്ക് മനസ്സിലാകാനും ഉള്ള കഴിവും ശക്തിയും തന്ന് അവിടുന്ന് അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നമുക്ക് വചനം വായിക്കാം. 33-ാം അധ്യായം. ഏസാവിനെ കണ്ടുമുട്ടുന്നു. യാക്കോബ് തലയുയർത്തി നോക്കിയപ്പോൾ ഏസാവ് 400 പേരുടെ അകമ്പടിയോടെ വരുന്നത് കണ്ടു. ഉടനെ യാക്കോബ് മക്കളെ വേർതിരിച്ച് ലേയായുടെയും റാഹേലിന്റെയും രണ്ട് പരിചാരികമാരുടെയും അടുക്കലായി നിർത്തി. അവൻ പരിചാരികമാരെയും അവരുടെ മക്കളെയും മുൻപിലും ലേയായെയും മക്കളെയും അതിനു പുറകിലും റാഹേലിനെയും ജോസഫിനെയും ഏറ്റവും പുറകിലും നിർത്തി. അവൻ അവരുടെ മുൻപേ നടന്നു. സഹോദരന്റെ അടുത്തെത്തുവോളം 7 തവണ നിലം മുട്ടെ താണു വണങ്ങി. ഏസാവാകട്ടെ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഇരുവരും കരഞ്ഞു. ഏസാവ് തലയുയർത്തി നോക്കിയപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും കണ്ടു. അവൻ ചോദിച്ചു, നിന്റെ കൂടെ കാണുന്ന ഇവരൊക്കെ ആരാണ്? യാക്കോബ് മറുപടി പറഞ്ഞു, അങ്ങയുടെ ഈ ദാസന് ദൈവം കനിഞ്ഞു നൽകിയിരിക്കുന്ന മക്കളാണ്. അപ്പോൾ പരിചാരികമാരും അവരുടെ മക്കളും അടുത്തു ചെന്ന് ഏസാവിനെ വണങ്ങി. തുടർന്ന് ലേയായും അവരുടെ മക്കളും അതിനുശേഷം ജോസഫും റാഹേലും അടുത്തു ചെന്ന് താണു വണങ്ങി.
ഏസാവ് ചോദിച്ചു, ഞാൻ വഴിയിൽ കണ്ട പറ്റങ്ങൾ കൊണ്ട് നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? യാക്കോബ് പറഞ്ഞു, എന്റെ യജമാനായ അങ്ങയുടെ പ്രീതി നേടുക. ഏസാവ് പറഞ്ഞു, സഹോദര, എനിക്ക് അതെല്ലാം വേണ്ടത്രയുണ്ട്. നിന്റേത് നീ തന്നെ എടുത്തുകൊള്ളുക. യാക്കോബ് അപേക്ഷിച്ചു, അങ്ങനെയല്ല, അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് ഈ സമ്മാനം സ്വീകരിക്കുക. കാരണം ദൈവത്തിന്റെ മുഖം കണ്ടാലെന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്. അത്രയ്ക്കും ദയയോടെയാണ് അങ്ങ് എന്നെ സ്വീകരിച്ചത്. അങ്ങയുടെ മുൻപിൽ കൊണ്ടുവന്നിരിക്കുന്ന ഈ സമ്മാനങ്ങൾ ദയവായി സ്വീകരിക്കുക. എന്തെന്നാൽ ദൈവം എന്നോട് കാരുണ്യം കാണിച്ചിരിക്കുന്നു. എല്ലാം എനിക്ക് വേണ്ടത്രയുണ്ട്. അവൻ നിർബന്ധിച്ചപ്പോൾ ഏസാവ് അത് സ്വീകരിച്ചു. ഏസാവ് പറഞ്ഞു, നമുക്ക് യാത്ര തുടരാം. ഞാൻ നിന്റെ മുൻപേ നടക്കാം. യാക്കോബ് പറഞ്ഞു, അങ്ങേക്കറിയാമല്ലോ മക്കളൊക്കെ ക്ഷീണിച്ചിരിക്കുകയാണെന്ന്. കറവയുള്ള ആടുമാടുകൾ എന്റെ കൂടെയുണ്ട്. ഒരു ദിവസത്തേക്കാണെങ്കിലും കൂടുതലായി ഓടിച്ചാൽ അവ ചത്തുപോകും. അതുകൊണ്ട് അങ്ങ് മുൻപേ പോയാലും കുഞ്ഞുങ്ങളുടെയും കന്നുകാലികളുടെയും നടപ്പിനൊത്ത് ഞാൻ പതുക്കെ വന്ന് സെയിരിൽ അങ്ങയുടെ അടുത്ത് എത്തിക്കൊള്ളാം. എന്റെ ആൾക്കാരിൽ കുറെ പേരെ ഞാൻ നിന്റെ കൂടെ നിർത്തട്ടെ? ഏസാവ് ചോദിച്ചു. യാക്കോബ് മറുപടി പറഞ്ഞു, എന്തിന്? എനിക്ക് അങ്ങയുടെ പ്രീതി മാത്രം മതി. അതുകൊണ്ട് ഏസാവ് അന്നു തന്നെ സെയിരിലേക്ക് തിരികെ പോയി. യാക്കോബാകട്ടെ സുക്കോത്തിലേക്ക് പോയി. അവിടെ വീട് പണിതു, കന്നുകാലികൾക്ക് കൂടുകളും കെട്ടി. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് സുക്കോത്ത് എന്ന് പേരുണ്ടായത്. യാക്കോബ് പാദാൻ ആരാമിൽ നിന്നുള്ള യാത്ര തുടർന്നു. കാനാൻ ദേശത്തുള്ള ഷെക്കേം പട്ടണത്തിൽ സുരക്ഷിതനായി എത്തിച്ചേർന്നു. അവിടെ നഗരത്തിനടുത്ത് കൂടാരമടിച്ചു. യാക്കോബ് ഷെക്കേമിന്റെ പിതാവായ ഹാമോറിന്റെ മക്കളിൽ നിന്ന് താൻ കൂടാരമടിച്ച പറമ്പിന്റെ ഒരു ഭാഗം 100 നാണയത്തിന് വാങ്ങി. അവൻ അവിടെ ഒരു ബലിപീഠം പണിതു. അതിന് ഏൽ എലോഹായ് ഇസ്രായേൽ എന്ന് പേരിട്ടു. കർത്താവിന്റെ വചനം. ദൈവത്തിന് നന്ദി.